വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം.
Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇന്ന് പങ്കുവയ്ക്കുന്ന ദൈവത്തിൻ്റെ വചനം ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലെ 16-ാമത്തെ അധ്യായം 12-ാമത്തെ തിരുവചനം. കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ഞാൻ വീണ്ടും വായിക്കാം. കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അസുഖമാണെങ്കിൽ ഡോക്ടറുടെ അടുക്കിലേക്ക് നമ്മൾ പോകും. അവരെഴുതി തരുന്ന മരുന്ന് നമ്മൾ കഴിക്കും. ചിലത് ആ മരുന്ന് സ്ഥിരമായിട്ട് കഴിക്കണമെന്ന് പറയും. അങ്ങനെയൊക്കെയാണ് നമുക്ക് പരിചയം. ഒന്നല്ലെങ്കിൽ വൈദ്യന്മാരെയോ അല്ലെങ്കിൽ ആയുർവേദം, ഹോമിയോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് മരുന്ന്. പക്ഷെ ഇവിടെ അതിന് വിപരീതമായിട്ട് തമ്പുരാൻ പറയാണ്, കർത്താവിൻ്റെ വചനം അയച്ച് അവൻ രോഗികളെ സുഖമാക്കുന്നു. Praise the Lord. ദൈവം തൻ്റെ വചനം അയച്ചുകൊണ്ടാണ് രോഗികളെ സൗഖ്യപ്പെടുന്നത്. വചനം ഉച്ചരിച്ചുകൊണ്ടാണ് രോഗികളെ സുഖപ്പെടുന്നത്. ഇത് എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് എനിക്കൊരു സംഭവം പറയാനുണ്ട്. ഞാൻ തൃശ്ശൂരിലെ ആദ്യമായിട്ട് ഓട്ടോറിക്ഷ ഇറങ്ങിയപ്പോൾ, 10 ഓട്ടോറിക്ഷ ഇറങ്ങിയപ്പോൾ എൻ്റെ മൂത്ത ചേട്ടൻ ഒരു ഓട്ടോറിക്ഷ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടൻ ഒരു സ്വർണ്ണക്കടയിൽ ജോലിക്കാരനാണ്. അപ്പോൾ ഒരു ഡ്രൈവറെ വെച്ച് ലാംബർട്ട എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിക്കാരുടെ മെറ്റൽ ബോഡിയാണ്, റെക്സിൻ ബോഡിയല്ല, മെറ്റൽ ബോഡി. അങ്ങനെ ഓട്ടോറിക്ഷ ഒന്നും മേടിച്ച് തൃശ്ശൂർ ഒരു ഡ്രൈവറെ വെച്ച് ഓടിച്ച് കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ജോലിയുണ്ട്, ഒരു ഓഫീസിൽ എനിക്ക് ജോലിയുണ്ട്. അങ്ങനെ ഞാൻ ആ ജോലി കഴിഞ്ഞിട്ട് 8 മണിയാകുമ്പോൾ ഓട്ടോറിക്ഷ ഓടിച്ച് പഠിക്കാനുള്ള താല്പര്യത്തിന് ഈ ഓട്ടോറിക്ഷയിൽ ഞാനും ഡ്രൈവറും ഫ്രണ്ടിലിരുന്നിട്ട് വണ്ടി ഓടിച്ചു പോകും. എനിക്കതിന് അത്യാവശ്യം ഓടിക്കാനുള്ള ഒരു പരിചയമായി. ഒരു ദിവസം ജയ ബേക്കറിയുടെ മുമ്പിൽ നിന്ന് ഈ ഓട്ടോറിക്ഷ എടുത്ത് ഡ്രൈവറും ഞാനാണ് ഓട്ടോറിക്ഷ എടുത്തത്. കുരിയച്ചിറയ്ക്ക്, എൻ്റെ വീട് അന്ന് കുരിയച്ചിറയാണ്, ചേട്ടൻ്റെ വീട്ടിൽ നിൽക്കുകയാണേ. വണ്ടി ഓടിച്ച് പോകുമ്പോൾ തൃശ്ശൂർ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലെത്തിയപ്പോൾ ഒരു കാളവണ്ടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഡ്രൈവർ ബീഡി വലിച്ച് മുന്നിലിരിക്കുന്നുണ്ട്. അവൻ ഈ ഹാൻഡിൽ പിടിച്ചൊന്ന് വെട്ടിച്ചു. എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി പോയി. കുരിയച്ചിറയ്ക്ക് പോണ വണ്ടി നേരെ തിരിഞ്ഞ് നേരെ പോലീസ് സ്റ്റേഷൻ്റെ ആ കവാടത്തിൽ മറിയാണ്. അതിനു മുമ്പ് ഞാനും ഡ്രൈവറും വീണു. എൻ്റെ അരക്കെട്ടിൽ ഈ വണ്ടി വന്ന് വീണു. എഞ്ചിൻ്റെ ഭാഗം, അടിഭാഗം ഭയങ്കരമായിട്ട് വന്ന് വീണു. എനിക്ക് ഭയങ്കര വേദനയായി. അപ്പോഴേക്കും നേരെ മുന്നിൽ KTC ആൾക്കാരുടെ പാർസൽ സർവീസ് ഒരു ചായക്കടയ്ക്കുണ്ട്. അവിടെ നിന്നൊക്കെ ആൾക്കാർ വന്നു, പോലീസ് സ്റ്റേഷനിൽ ആൾക്കാർ വന്ന് വണ്ടി പൊന്തിച്ച് എന്നെ എടുത്തു.
അപ്പോൾ ഒരാൾ പോയിട്ട് ഒരു ചുവന്ന കപ്പിൽ വെള്ളം കൊണ്ടുവരികയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അത് മരിക്കാൻ കിടക്കുന്ന ആൾക്കാർക്ക് അവസാനം കൊടുക്കണ വെള്ളമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ജീവിക്കണം. എനിക്കന്ന് 16-17 വയസ്സായിട്ടുള്ളൂ. ഞാൻ വെള്ളം തരാൻ നിന്ന ആളുകൾ, എനിക്ക് വെള്ളം വേണ്ട, വെള്ളം കുടിച്ച് ഞാൻ മരിക്കുന്നതാണ് എൻ്റെ ധാരണ. അങ്ങനെയാണ് കാരണന്മാർ പറഞ്ഞു കേട്ടത്. ലാസ്റ്റ് വെള്ളമാണ്. എൻ്റെ മേലാകെ ചോരയാണ്. കമന്ന് കിടന്നപ്പോൾ ഈ വണ്ടി ഓഫായില്ല, എൻ്റെ അരക്കെട്ടിൽ വീണിട്ട് അവൻ്റെ ഡ്രൈവറുടെ കാലുമലും എൻ്റെ അരക്കെട്ടിലാണ് വണ്ടി വീണത്. എൻ്റെ പുറത്ത് ഈ ടാറിട്ട് കൊടുത്ത് നിന്നിട്ട് ഉരച്ച് ആകെ ഷർട്ടും കീറി ആകെ ചോരണ്ട് ചോരയാണ്. അപ്പോഴേക്കും ഒരു വണ്ടി കാറ് തടഞ്ഞിട്ട് തന്നെ അന്നത്തെ സിവിൽ ആശുപത്രിയിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു. അവരൊന്നും എന്നെ നോക്കിയില്ല. പാപി ചെന്നിടം പാതാളെന്ന് പറഞ്ഞ പോലെ ഞാൻ ചെല്ലുമ്പോൾ ഗവൺമെൻറ് ആശുപത്രിയിൽ വലിയ തിരക്കൊന്നുമില്ല. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോണ്ട് ഗുരുവായൂർ ബാലകൃഷ്ണ ബസ് മറിഞ്ഞിട്ട് ഒരു 100-100 ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്. കിടക്കാൻ പോലും സ്ഥലമില്ലേ. അപ്പോഴാണ് മുഖ്യമന്ത്രി മറ്റുള്ള പല മന്ത്രിമാർ ഒക്കെ അവിടെ വന്നിട്ട് ഈ രോഗികളെ കാണാൻ വന്നപ്പോൾ എന്നെയും കണ്ടു. അപ്പം എൻ്റെ ഫ്രണ്ട് ഭാഗം മൊത്തം പഞ്ഞി വെച്ച് കെട്ടിയിരിക്കുകയാണ്. ആ ആക്സിഡന്റിൽ രണ്ടുപേരും ഒരു തടി കയറ്റി കൊണ്ടുവന്നിട്ട് തടി മേൽ മറിഞ്ഞിട്ടുള്ള ഒരു യൂണിയൻകാരനും മൂന്നാള് ഈ വാർഡിൽ എൻ്റെ ചുറ്റുവട്ടത്ത് മരിക്കുകയാണ്. ഇതുകൊണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പനി വന്നു. ഞാൻ പേര് വെട്ടാതെ തന്നെ ആശുപത്രിയിൽ നിന്ന് എൻ്റെ ചേട്ടൻ എന്നെ പുറത്തു കൊണ്ടുവന്നു. പിന്നെ അത് ചികിത്സിക്കാൻ എനിക്ക് പണമൊന്നും ഉണ്ടായില്ല. ഒരു മാസം ജോലിക്ക് പോകാതെ ഇരുന്നു. പിന്നെ ഒരു സുഖം കിട്ടിയപ്പോൾ ഞാൻ ജോലിക്ക് മുറിവുകളൊക്കെ ഉണങ്ങി ജോലിക്ക് പോയി തുടങ്ങി. പക്ഷെ എനിക്ക് അന്ന് മുതൽ ഭയങ്കര നടുവേദനയാണ്. എൻ്റെ നട്ടെല്ലിങ്ങനെ വളഞ്ഞു. അപ്പോൾ ഈ ബസ്സിലൊക്കെ ബാക്ക് സീറ്റിൽ ഇരുന്നിട്ട് പോകുമ്പോൾ വല്ല ഹമ്പൊക്കെ ചാടി കഴിഞ്ഞാൽ ഭയങ്കര വേദനയാണ്. നിൽക്കാൻ പറ്റില്ല, അധികം നേരം ഇരിക്കാൻ പറ്റില്ല, കിടക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഭയങ്കര വേദനയുടെ കാലഘട്ടം 14 കൊല്ലം. അപ്പൊ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ തറവാട് വേലൂരാണ്. അപ്പൊ അമ്മ പറഞ്ഞിട്ടുണ്ട്, മോനെ അമ്മ പൂക്കുലലേഖം ഉണ്ടാക്കി തരാം. അപ്പൊ ഈ പൂക്കുലലേഖം മുമ്പ് പെങ്ങന്മാർക്ക് പ്രസവം കഴിഞ്ഞിട്ടുണ്ടാക്കി കൊടുക്കുമ്പോൾ ഞങ്ങളതിന്ന് തോണ്ടി തിന്നാൻ ചെല്ലുമ്പോൾ അമ്മ അത് തടഞ്ഞിട്ട് പറയും, ഇത് നടുവേദനയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ആമ്പിള്ളേർ കഴിക്കാൻ പാടില്ല. അപ്പൊ നമുക്ക് കിട്ടിയില്ല. അതേ അമ്മ തന്നെയാണ് എന്നോട് പറയണേ, മോനെ പൂക്കലിലേഖം ഉണ്ടാക്കി തരാൻ നടുവേദനയ്ക്ക്. 14 കൊല്ലം ഞാൻ എൻ്റെ വീടുമായിട്ട് ബന്ധപ്പെട്ട് ജീവിച്ചു. 10-23 തെങ്ങുള്ള വീട് ഞങ്ങളുടെ വീട്. എനിക്കൊരു പൂക്കൊല കിട്ടിയില്ല, പൂക്കൊലലേഖം ഉണ്ടാക്കിയില്ല. എന്തിനാന്ന് മനസ്സിലായ? ഇത് ആ കാലഘട്ടത്തിൽ ധ്യാനങ്ങൾ നടന്നിരുന്നു. അപ്പൊ അതിൽ രോഗശാന്തിയൊക്കെ വിളിച്ച് പറഞ്ഞ് രോഗശാന്തി സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഞാൻ ധ്യാനത്തിന് പോയിട്ടൊന്നുമില്ല. എനിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ അതൊക്കെ ഒരു തട്ടിപ്പാണെന്നുള്ള ഒരു ചിന്തയായിരുന്നു. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഈ 90-ലെ നായ്ക്കപ്പറമ്പിലച്ഛൻ്റെ ഒരു കൺവെൻഷനിൽ പങ്കെടുത്തപ്പോൾ അതിലൊരു സഹോദരി, ഹൈന്ദവ സഹോദരി പറഞ്ഞു, ആദ്യം നിങ്ങൾ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കും, അവയോടൊപ്പം ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കുമെന്നൊരു വചനം മത്തായി 6:33 ആ ഹൈന്ദവ സഹോദരിയിലൂടെ ഞാൻ എൻ്റെ കാതിലൂടെ കേട്ട് എൻ്റെ മനസ്സിലേക്ക് വന്നു. എന്തൊക്കെയൊരു ഷിവറിങ് ഉണ്ടായി. ആ നിമിഷം മുതൽ എൻ്റെ നടുവേദന ഇപ്പം 35 വർഷമായി എനിക്ക് ആ നടുവേദന ഉണ്ടായിട്ടില്ല. Praise the Lord. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, എന്നെ തന്നെ തമ്പുരാൻ പഠിപ്പിച്ചു. എന്നെ കർത്താവ് സുവിശേഷ വേലയ്ക്ക് തിരഞ്ഞെടുക്കുകയാണ് ആ ധ്യാനത്തിൽ വെച്ചിട്ട്. ബഹുമാനപ്പെട്ട നായിക്കുമാർ പറയാണ്, ഈ ധ്യാനത്തിൽ നിന്ന് ഒരു ജോസ് എന്ന മകനെ സുവിശേഷം പ്രസംഗിക്കാൻ കർത്താവ് തിരഞ്ഞെടുക്കുന്നു. സെന്റ് ജോസഫ് പള്ളിയാണ് കുരിയച്ചിറ. അവിടെ ജോസും ജോസഫും ഔസേപ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷെ എൻ്റെ വീട്ടുപേര് പറഞ്ഞില്ല, എൻ്റെ പ്രായം പറഞ്ഞില്ല, എൻ്റെ ഷർട്ടിൻ്റെ കളറ് പറഞ്ഞില്ല. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഞാൻ കർത്താവിനോടൊരു വാക്ക് പറഞ്ഞു. ആ ജോസ് ഞാനാണെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ ഞാനത് ദൗത്യം ചെയ്തിരിക്കുന്നു. ഇപ്പം 35 വർഷമായിട്ട് ഞാൻ തൃശ്ശൂർ രൂപതയിലും തൃശ്ശൂരിന് പുറത്ത് പാലക്കാട്, ഇരിഞ്ഞാലക്കുട, കേരളത്തിൻ്റെ ഉള്ളിൽ, കേരളത്തിന് പുറത്ത് ഒക്കെ ഞങ്ങൾ സുവിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്ന് ബൈബിള് പോലും ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഡേ, നമ്മളിങ്ങനെയൊന്നും ജീവിച്ച പോരാ, യേശുവിന് വേണ്ടി ജീവിക്കണം. ഞാൻ വചനം ചിലത് പറഞ്ഞുതരാം, എനിക്ക് മനസ്സിൽ പതിഞ്ഞെന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയുടെ കണ്ണ് തള്ളി. കാരണം ഞാൻ അവളെ ദേഷ്യപ്പെട്ട് വല്ല തെരയൊക്കെ വിളിച്ച് പറയാറ്, ദേഷ്യം വരും, കയ്യിൽ കാശൊന്നുമില്ലേ, അപ്പോൾ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ആ ഞാൻ യേശുവിൻ്റെ സുവിശേഷം പറഞ്ഞപ്പോൾ എന്നോട് ഭാര്യ ചോദിച്ചു, ചേട്ടൻ എന്താ പറ്റിയേ, വേറെ വല്ല കുഴപ്പമുണ്ടോന്ന്? എനിക്കൊന്നും പറ്റിയിട്ടില്ലേ. അങ്ങനെ ഞങ്ങൾ തുടങ്ങിയതാണ്. അപ്പൊ എനിക്ക് ഈ വചനം എനിക്ക് എൻ്റെ ജീവിതത്തിൽ തമ്പുരാൻ ഇടപെടുകയാണ്. മരുന്നോ ലേപന ഔഷധമോ അല്ല രോഗികളെ സുഖപ്പെടുത്തുന്നത് കർത്താവിൻ്റെ വചനമാണ്. കഴിഞ്ഞ 35 വർഷമായിട്ട് ദൈവത്തിൻ്റെ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പലരുടെയും ശാരീരികമായ രോഗങ്ങൾ വിട്ടുപോകുന്നതും സാക്ഷ്യപ്പെടുത്തുന്നതും ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഒത്തിരി രോഗശാന്തികൾ നമ്മുടെ ധ്യാനത്തിൽ നടക്കുന്നുണ്ട്. ഞങ്ങൾ രോഗശാന്തി പ്രാർത്ഥന നടത്താറില്ല. കാരണം എനിക്ക് മനസ്സിലായി, ഞാൻ ഇവിടെ തുരുത്തിപ്പുറം ആ ഭാഗത്ത് വാടയിൽ എന്ന് പറയുന്ന ഒരു ഇടവക പള്ളിയുണ്ട്, ലത്തീൻകാർ. ആ പള്ളിയിൽ ധ്യാനം നടത്തുമ്പോൾ അവസാനത്തെ ദിവസം ആരാധനയ്ക്ക് വയ്ക്കുകയാണ്. അപ്പൊ രണ്ട് സ്വരം ഞാൻ കേൾക്കുകയാണ്. ഈ അവസാനത്തെ ദിവസം ഇവിടെ രോഗശാന്തി ഒന്നും ഉണ്ടായിട്ടില്ല എന്നൊരു സ്വരം. രണ്ടാമത്തെ ശബ്ദം കേൾക്കുന്നത്, നീ ധൈര്യമായിട്ട് ചോദിക്കുക, ഒത്തിരി പേർക്ക് രോഗശാന്തി ഉണ്ടായിട്ടുണ്ട്. ഇത് രണ്ടിൻ്റെ ഇടയിൽ ഞാൻ വിഷമിക്കുകയാണ്. ചോദിച്ചിട്ട് ആരും കൈ പൊക്കിയില്ലെങ്കിൽ നാണക്കേടാവും, ഈശോയ്ക്ക് വേദനയാവും. പക്ഷെ അപ്പുറത്ത് വേറെ സ്വരം കേൾക്കുകയാണ്, ധൈര്യമായിട്ട് ചോദിക്കുക. പ്രിയപ്പെട്ടവരെ, രോഗശാന്തി പ്രാർത്ഥന നടത്താൻ സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ അവരോട് ചോദിക്കുകയാണ്, രോഗശാന്തി പ്രാർത്ഥന നടത്തിയിട്ടില്ല, സമയമില്ലാത്ത കാരണമാണ്. ഇപ്പൊ തന്നെ മണി 10:15 രാത്രി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സൗഖ്യം കർത്താവ് തന്നിട്ടുണ്ടെങ്കിൽ സാക്ഷ്യപ്പെടുത്താൻ പറഞ്ഞപ്പോൾ 92 പേര്. അന്നത്തെ വികാരിച്ചൻ ആന്റണി കൊപ്പാണ്ടുശ്ശേരി എന്ന് പറയുന്ന അച്ഛനാണ് അവിടുത്തെ വികാരി. അച്ഛനിരിക്കുമ്പോൾ 92 പേരാണ് കൈപൊക്കി. അന്ന് മുതൽ ഞാൻ രോഗശാന്തി പ്രാർത്ഥന നടത്തൽ നിർത്തി. എനിക്ക് മനസ്സിലായി, ധ്യാനിപ്പിക്കുന്ന ധ്യാന ഗുരുക്കന്മാരല്ല രോഗശാന്തി പ്രാർത്ഥന നടത്തണേ. അവര് ദൈവത്തിന്റെ വചനം പറഞ്ഞു കൊടുത്താൽ മതി. കർത്താവാണ് തന്റെ വചനം അയച്ച് രോഗികളെ സുഖപ്പെടുത്തുന്നത്. Praise the Lord. Hallelujah. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.